സന്ധ്യ ഒന്ന് മയങ്ങിയതിന് ശേഷമാണ് ഞങ്ങളിതുപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ ഇറങ്ങുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇന്നിപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ മഴയത്ത് ഇങ്ങനെ പോയി ജസ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ അതൊരു രസമാണ്. അപ്പോൾ കൂടെ മോളും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു ത്രില്ല് തന്നെയാണ് കേട്ടോ. ഭയങ്കര മഴയൊന്നുമില്ല, എന്നാലും കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ പോകുന്നൊരു രസം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ മോളെ കൂട്ടി വരുന്നത് ഒരു രസം തന്നെയാണ്. പക്ഷേ അവളെയും കൂട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ 1000 രൂപയ്ക്ക് സാധനം വാങ്ങാൻ വന്നാൽ 1500 രൂപ ആയിക്കോളും. പിന്നെ ഈ സൂപ്പർ മാർക്കറ്റിൽ വന്ന് സാധനം വാങ്ങുന്നത് നമ്മൾ സാധാരണ ഒരു ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങുന്നതിനുള്ള വ്യത്യാസം എനിക്ക് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് ഈ മാർജിൻ ഫ്രീയിൽ സൂപ്പർ മാർക്കറ്റ് പോലുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് ഞാൻ തീരെ കുറയ്ക്കുന്നുണ്ട്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു 2 ഐറ്റം എടുക്കാൻ വന്നാൽ പിന്നെ കണ്ണി കണ്ടതൊക്കെ എടുത്തിട്ട് നമ്മളെ ബില്ല് ഭയങ്കരമായിട്ട് കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റൊരു കടയിൽ പോകുമ്പോൾ നമ്മൾ ആവശ്യമുള്ളത് പറഞ്ഞെടുക്കുന്നു. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇതുപോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഞാൻ ഈ മാർജിൻ ഫ്രീയിലൊക്കെ വരാറില്ല, അല്ലെങ്കിൽ സാധാരണ ഷോപ്പിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് അടുത്തുള്ള ചിക്കൻ കടയിൽ നിന്ന് ഒരു ചിക്കനും കൂടെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. രാത്രി നന്നായി ഇരുട്ടിയിട്ടുണ്ട്, 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷോപ്പ് അടയ്ക്കാറായ സമയമാണ്. അപ്പോൾ ചിക്കനും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരാഴ്ചത്തേക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോകാം.